ഇതുപോലെ maggi ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ട് നോക്കണം കേട്ടോ ഒരു ദിവസം, നല്ല ടേസ്റ്റാണ്.
അതരപ്പെടുത്ത്.
അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ ഞാൻ 2 കവർ maggi വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ചായക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ക്യാരറ്റും സവാളയും നമ്മുടെ ബീൻസും തക്കാളിയും ഒരു 2 പച്ചമുളകും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
ഇങ്ങനെ കട്ട് ചെയ്യണത് മാത്രം എടുക്കാം.
എന്നിട്ട് നമ്മുടെ ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണയൊഴിച്ച് അതിനകത്തോട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും മാസ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഞാൻ ഇതൊന്ന് നന്നായിട്ട് വശക്കി എടുത്തിട്ട് വേണം നമ്മുടെ വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കാനായിട്ട്. കുറച്ച് വശക്കി വന്നാലേ ഒരു ടേസ്റ്റ് കാണുള്ളൂ കേട്ടോ. അത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ ഡപ്പയാണ്. പക്ഷെ എന്നെ പറ്റിച്ച കേസ്, ഞാൻ കുറച്ചുകൂടെ വലുതാ പ്രതീക്ഷിച്ചത്, പക്ഷെ ചെറുതായി പോയി കൊണ്ടുവന്നത്. എന്നാലും കുഴപ്പമില്ല, ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അത്. പിന്നെ അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് വേവിച്ച ശേഷം നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇങ്ങനെ കിണ്ടി കൊടുക്കണം. അത് നന്നായിട്ട് ഒന്നിങ്ങനെ വശക്കി വരണം കേട്ടോ. അത് നല്ലതായിട്ട് വശക്കി അതിനോട് ചേർന്നിട്ട് മാത്രമേ വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിക്കണം. തിളച്ച ശേഷം, വെള്ളം തിളച്ച ശേഷം നമുക്ക് ഈ maggi കുട്ടന്മാർ അങ്ങ് ഇട്ട് കൊടുക്കാം. മാഗിനെ ഇട്ട് കൊടുത്ത് അതൊന്ന് അതിനോട് ചേർന്ന് അലിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ പൊടി മസാല ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കിട്ടുന്ന മസാല ഞാൻ 2 കവർ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ 2 കവർ മസാലയും നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു കവർ ഇത് ഇട്ടത് മാത്രമേ എടുത്തുള്ളൂ. അപ്പൊ 2 കവർ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് കാണുള്ളൂ. ചെറുതായിട്ട് എരി വേണ്ടവർക്ക് കുറച്ച് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ഇട്ട് കൊടുക്കാം. മോന് കുരുമുളക് പൊടി ഇട്ട ഭയങ്കരമായിട്ട് എരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തത്. അപ്പം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അടച്ചു വെച്ച് ചെറുതായിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഫുൾ തീയിലിട്ടാൽ മതി. ഫുൾ ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ച് എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ maggi ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. Thank you.